രണ്ട് വെണ്ണിലാക്കിളികൾ സമംഗള വിവാഹിതരാകുന്ന ഈ ഒരു അസുലഭ മുഹൂർത്തത്തിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് ഏരിയയിലെ ബാരിക്കാട് തറവാട്ടിൽ വന്ദ്യരായ സി ബി കരീം Sharjah K M C സിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് വന്ദ്യരായ പ്രിയപ്പെട്ട സി ബി കരീം. അദ്ദേഹത്തിന്റെ മകൾ മൈലാഞ്ചിയിട്ട് മണവാട്ടിയാകുകയാണ്. മണവാട്ടി തൻസിയക്കും മണവാളൻ ഷഹ്സാദ് തൃക്കരിപ്പൂരും ഇന്ന് നിക്കാഹിനാൽ ഒരുമിച്ചിരിക്കുകയാണ്. ഈ നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഇവിടെ ആശംസ ഗാനങ്ങൾ തന്മയാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഈരടികളോടുകൂടി ഇവിടെ ആശംസാ ഗാനങ്ങൾ അവതരിപ്പിക്കുന്നു. Maithri Ishal mobile nine eight four seven six one five double four seven. ഒരു ഭക്തിഗാനത്തോടുകൂടി ഞങ്ങൾ ആരംഭിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
യാ ഇലാഹി നിൻ നാമം വാഴ്ത്തിടുന്നിതാ, യാ റഹീമേ നീ കൃപ ചൊരിഞ്ഞിടേണമേ. യാ ഇലാഹി നിൻ നാമം വാഴ്ത്തിടുന്നിതാ, യാ റഹീമേ നീ കൃപ ചൊരിഞ്ഞിടേണമേ. ഈ പ്രപഞ്ചമാകെയും സൃഷ്ടിച്ച റബ്ബു നീ, എന്തൊരത്ഭുതം നിന്റെ ശക്തി വൈഭവം. യാ ഇലാഹി നിൻ നാമം വാഴ്ത്തിടുന്നിതാ, യാ റഹീമേ നീ കൃപ ചൊരിഞ്ഞിടേണമേ. ജീവിതത്തെ നേർവഴിയിലാക്കിടേണമേ, ആഖിറത്തിൽ ഞങ്ങളെ നീ കാത്തിടേണമേ, കാത്തിടേണമേ നാഥാ സൗഖ്യമേകണേ. ജന്നത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ കൂട്ടിടേണമേ. യാ ഇലാഹി നിൻ നാമം വാഴ്ത്തിടുന്നിതാ, യാ റഹീമേ നീ കൃപ ചൊരിഞ്ഞിടേണമേ.